ഞങ്ങൾ ഈ വൈക്കൊന്ന അടിയാണ്, ഈ വൈക്ക് വന്ന അടിയാ. ഇത് ഈ കന്ന് പിടിച്ചെടുത്തിട്ടോ ഇത് വിട്ട് നിക്ക, വിട്ട് നിക്ക. ഒരു കച്ചവടം ചെയ്യുമ്പോ വിട്ട് നിക്കണം. ഇച്ചി ഈ എത്തിക്കണേ,
ഇജ്ജ് പെട്ടു പറയാ, ഇജ്ജ് പെട്ടു.
ഇജ്ജ് പേടിപ്പിച്ചൊന്നും വേണ്ട. ഓ ഇന്നലെ തുടങ്ങിയ ഏർപ്പാടല്ല.
ഒന്ന് പതിനഞ്ച് കേട്ടോ, ഒന്ന് പതിനഞ്ച്.
പോട്ടെ. കച്ചവടം നടന്നു, കച്ചവടം നടന്നു. അയ്യോ, കച്ചവടം കച്ചവടം. ആ ചട്ടിപ്പറമ്പ് കലക്കി, ചട്ടിപ്പറമ്പ് കലക്കി.
മണ്ണാർക്കാട്
നാപ്പത്തി നാല്,
മണ്ണാർക്കാട് സുൽത്താൻ,
അപ്പൊ മാറി.
നാപ്പത്തഞ്ച്, നാപ്പത്താറ്.
സുൽത്താൻ എന്ന് കൊടുന്ന പോത്തുള്ളത് മണ്ണാർക്കാട് സുൽത്താൻ.
ഞാൻ കേട്ടോണ്ട്
ആ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ പോത്തച്ചവടക്കാരനപ്പം നമ്മളെ വലങ്കജാണ്. മക്കളെ അത് കൊണ്ടേക്കോളി. രണ്ട് പോത്തും കൂടി, രണ്ട് പോത്ത്, രണ്ട് പോത്ത്.
പന്ത്രണ്ട് പതിമൂന്ന്.
ഏ
ഇത് എത്ര കാരണം എടുക്കും? എത്ര കാരണം എടുക്കും?
ആ
ഞാൻ പറഞ്ഞ മാതിരി ഉണ്ടാവും.
ആണ്ടോട് വേണ്ട
എത്ര
ആ ഇല്ലേ, മേലെയാണ്.
എത്ര കൊടുക്കുന്ന എന്തേലും പറയണമെങ്കിൽ
പറയണങ്ങൾ പറഞ്ഞല്ലേ കാര്യങ്ങള്.
എത്ര
പരാതി.
പരാതി
പരാതി പരാതി.
പരാതി കൊണ്ടേ വെക്കൂല.
ആ അവമക്കില്ലേ വെറുതെ ഞാൻ എന്തായാലും വലിപ്പിച്ചിട്ട് കാര്യമില്ല.
ആ ചോദിക്കണ മുപ്പത്.
കാരണം ഞാൻ കൂട്ടിയ കൂടുന്ന എടുത്ത് കാര്യം.
ഇതിപ്പോ ഞങ്ങളെ മണ്ണാർക്കാട് ഭാഗത്താണെങ്കിൽ എത്ര വില അറിയാ നിങ്ങളെ?
എത്ര എത്ര പറഞ്ഞില്ലേ? എത്ര പറഞ്ഞേ? ഫറൂഖ് എത്ര പറഞ്ഞേ?
ഏഹ് ഞാൻ വാച്ച് കൊടുക്കാറ്
ഇരുപത്തൊന്നും കൊടുക്കാറുണ്ട്. പുള്ള പുള്ള
ഇരുപത്തൊന്നായിരം കൊടുക്കാം.
എന്തിനാ പൊള്ളു പറയണു?
പുള്ളറിയാൻ വേണ്ടി പുള്ളില്ല കച്ചവടത്തില്. മുപ്പത് ചോദിക്കണ്ടേ, ഇരുപത്തെട്ടിനൊക്കെ തരുമെന്ന് പറയണ്ടേ. ഉടമക്കാർ പറഞ്ഞിട്ട് എൺപതിനായിരം ഉറുപ്പ്യ ഇപ്പൊ കൊടുക്കും. തൊണ്ണൂറൊക്കെ ചോദിച്ചിന്റെ ഇപ്പൊ എൺപത് റുപ്യ കൊടുക്കാം. അപ്പൊ ആരും ചില കേൾക്കാനൊന്നും നമുക്ക് കൊടുക്കാനുള്ള തന്നെ. ഇപ്പൊ അതല്ല, അതിലും കുറച്ച് കുറച്ചിപ്പോൾ കൊടുക്കും. കായിട്ടെണ്ണം അവിടെ റെഡി കായിട്ടെണ്ണം കൊടുക്കും. കടത്തിന് കൊടുക്കൂല കേട്ടോ, കടല്ല, റെഡി കാശുള്ളവർക്ക് കൊടുക്കും കുറഞ്ഞ കായ്ക്ക്. രണ്ട് പോത്ത് എൺപതിനായിരം റുപ്യ, ഒന്നിന് നാൽപ്പതിനായിരം റുപ്യ. മണ്ണാർക്കാട് സുൽത്താന്റെ മുതല് മണ്ണാർക്കാട്ടിൽ നിന്ന് കൊണ്ടുവരണ്ടാണ്. അവൻ വലിയ കച്ച വലിയ വ്യാപാരിയാണ്. നമ്മളെ ഇവിടുന്ന് കന്നച്ചോളം ചെയ്ത് ചെയ്ത് മണ്ണാർക്കാട് മുഴുവൻ അവന്റെ പേരില്ല. നമ്മള് നമ്മളൊരു അരിക്കാക്കി, നമ്മള് അരിക്കാക്കി. ഓൻ വലിയ വലിയ മുതലാളിയായി. ഓന് ഡബ്ബർ ആ ഓന് റബ്ബറും തോട്ടം, ഒരു പത്ത് രൂപ പണിക്കാര്, സ്ഥിരം കയ്യാള്.
ഞമ്മളെ കകട്ടമ്മ കയറ്റി കടത്തി.
ആ ഇതാ ഈ താ ഈ താടിക്കൊക്കെ പതിനായിരം കൊടുത്താ പോരാത്ത ആളൊക്കെ ഓൻ കയ്യിലാക്കി.
അടക്ക അടക്ക വേറെ അടക്ക വേറെ
ഇല്ല അറിയാലോ, പതിനായിരം കൊടുത്താ പോരാത്ത ഓനൊക്കെ ഓൻ കയ്യിലാക്കി. ഇവിടെ നമ്മളെപ്പോലുള്ള കുട്ടികളൊക്കെ ഓൻ ഇങ്ങനെ പാട്ടിലാക്കുക. അച്ഛനെ സുൽത്താൻ അറിയാത്ത ആൾക്കാരുണ്ട് ലോകത്ത്. ഇതാണ് സുൽത്താൻ, മല മണ്ണാർക്കാട് സുൽത്താൻ. ഏഹ് ലോകം ഒട്ടാകെ വാരിക്കൂട്ടിയിരിക്കുന്ന സുൽത്താൻ. ഓനെ പെണ്ണുങ്ങളെ കണ്ട് ചിന്ന ചീത്താറ്. കുട്ടിയെ കോലത്ത് പറഞ്ഞു നമ്മളെ ഫറൂഖിൻ്റാണ് മാനാക്കണ ഇടപെട്ട എളുപ്പം നടക്കും. അവിടെ അല്ല പറയണ്ട, ഇവിടെ പറ. വലിയൊരു മനുഷ്യരെ നിൽക്കുന്നില്ലേ? ആ അടുപ്പിച്ച് പറയും, കോലത്ത് പറഞ്ഞു എത്ര കൊടുക്കാം.
കൊല്ലാതെ കൊല്ലാതെ എന്നെ കൊല്ലാതെ.
പോലെ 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 കാക്ക, നിങ്ങൾ ഏർപ്പാട് തന്നെ പോലെ മൂന്നും പാടത്തില്ല നമുക്ക് കോലം പറഞ്ഞു കച്ചവടം നടക്കണം. ആ ആ
പൊട്ടുട്ടോ,
ഇല്ലല്ല, ഓട്ടൂല.
ഒരു പൊട്ടും പൊട്ടൂല.
നീ കേട.
ഇല്ല.
മലപ്പുറം മലപ്പുറം കുട്ടി ഈ പെട്ടക്കുടി ഒരു ഇടലും ഉണ്ടാവില്ല. ആ എന്താ മോലിയൊക്കെ അറിയാല്ലേ?
മലപ്പുറം കുട്ടിന്റെ നിക്കായിലാണ്, മലപ്പുറം കുട്ടിന്റെ
അതൊക്കെ മലപ്പുറം കുട്ടി എന്തായാലും ഒരു ഉസുറുമുള്ള മനുഷ്യനാ.
ആ
നിക്കായിലാണ്. ഇനിയിപ്പൊ അതില് പെടുന്നു.
കൊടുക്ക. ആ പറ.
ഇജ്ജ് പറ, ഇജ്ജ് അടുപ്പിച്ചു
കരാതേട്ടൻ മേനുണ്ടോ?
എങ്ങനെ വരാതിട്ടോ.
എന്ത് പോത്താളാ ചങ്ങായിച്ചത്?
ഇപ്പൊ മാലയും കറുത്തുണിയൊന്നും അവന്റെ അടുത്തില്ല.
നാപ്പത്തിമൂന്ന് പേർക്ക് ചോദിച്ചാ എവിടുന്ന് ഞാൻ ഈ പോത്തോളം എനിക്ക് തരിക? എന്ത് എന്ത് വിലക്ക് ചോദിച്ചത്?
ഞാൻ പറഞ്ഞുതരുണ്ടോ?
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
നാല്പത്തിമൂന്ന്.
കുഞ്ഞാ വിളിച്ചു, മാനാക്ക് വിളിച്ചെടുത്ത് വാ, മാനാക്ക് വിളിച്ചെടുത്ത് വാ. ഇജ്ജ് അങ്ങനെ പോവല്ലേ.
മാനൂര് ഒരു ചാൻസ് കൊടുത്തേ.
കിട്ടുന്നില്ല. പക്ഷെ എന്നാലും ഇവിടെ നായി മൂന്നെണ്ണം ഇട്ട കച്ചവടം. ഈ കന്ന് പിടിച്ചെടുത്തിട്ട് ഇജ്ജ് വിട്ട് നിൽക്കുക, വിട്ട് നിൽക്കുക. ഒരു കച്ചവടം ചെയ്യുമ്പോ വിട്ട് നിൽക്കണം. ഇജ്ജ് ഈ എടുത്തിക്കണേ,
ഇത് പെട്ടു പറയാ, ഇത് പെട്ടു.
ഇജ്ജ് പേടിപ്പിച്ചൊന്നും വേണ്ട. ഓൻ ഇന്നലെ തുടങ്ങിയ ഏർപ്പാടല്ല. ആയിരക്കണക്കിന് വാങ്ങി വിൽക്കണ ആൾക്കാരാണ്. എന്റെ മാതിരി എന്തെങ്കിലും ഒരു രണ്ട് പോത്തിട്ട് നിങ്ങൾ വലുതാണ്ട ആളൊന്നുമല്ല. എന്നാ ആ
കച്ചവടക്കാരൻ തന്നെയാണ് പറയും.
ഞാൻ ഞാൻ
അത് മതി, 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 അത് മതി.
അനക്ക് വേണ്ടിട്ടാ.
ഇത്ര നല്ലേന്, ഇത്ര നല്ലേന്.
ഞാനുണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു. കുറച്ച് കുറഞ്ഞു അല്ലേ?
പക്ഷെ ഇനി പേട് മാത്രമേ
ഒന്നുള്ളൂ, ഒന്നുള്ളൂ.
ആ
അല്ലല്ല അല്ല, ആ
ബാക്കിയുള്ളൂ.
പോത്ത് പെട്ടത് ഒന്നുള്ളൂ, ഇത് രണ്ടു വേറെ.
ഒന്നുള്ളൂ. മറ്റേ രണ്ടും വേറെ, ഇത് രണ്ടും വേറെ. ഇജ്ജ് പറഞ്ഞതൊക്കെ ശരിയാണ്. അതിൽപ്പെട്ട ഒന്നുണ്ട്.
ആ ഒന്നുള്ളൂ.
എന്നാ ഇത് പിടിച്ചെടുത്ത് കേട്ടോ. കാട്ടെ മീനോട്ട്
ഇല്ലപ്പ, ഇല്ലപ്പ.
നമ്മളെ വാക്കിന് വില ഇല്ലാതെ. ഏ അല്ല, ഇജ്ജ് അമ്മോട് തീർച്ചു പോവാ, ഓനോട് തീർച്ചു പോവാ. കുട്ടിയാ, ഇത് ആരോട് തീർച്ചുകൊണ്ട് എന്നോടോ? എന്താ ചെയ്യ ഓൽക്കല്ലേ പറയാം.
ഇത് തന്നിട്ടേ കൊടുക്കാൻ നിങ്ങൾക്ക് ലാസ്റ്റ് ഇത് മടക്കൊന്നും വേണ്ടില്ല.
ഇതിപ്പോ ലാസ്റ്റ് നിങ്ങൾക്ക് വേണോ?
എല്ലാ തട്ട പേര് വിട്ടു.
ഏ എത്ര?
അതാ എനിക്ക് വില വെച്ചില് മേലെ അടച്ചത് പറഞ്ഞ മാതിരി.
ഇതിപ്പോ ആർക്കും കൊടുക്കൂടാ. ഇവിടെ മടക്കി കൊണ്ടുവന്ന പരിപാടിയില്ല. ഇത് പോയിട്ടൊന്നും വരാനുമില്ല. രണ്ട് ഡബ്ബർ കുറ്റി എടുത്തുകൊണ്ട് വെട്ടിക്കാണ്ട് വിറ്റിക്കാണ്ട് ഇതിന് കായ അയക്കാണ്ട് വരുമൊക്കെ.
ഞാൻ അടിക്കൂടെ പോവാ.
ഏ
ആരുടെ കൂടെ കൂടെ ചോദിച്ചില്ലേ?
കായട്ടത്തിന് ഇവിടെ ചോദിച്ചു ഇപ്പോ.
വിലക്കാ
ഏ വില തന്നെയല്ല.
നിങ്ങൾ പജ്ജച്ചടം പോലെ പോത്തച്ചടൊക്കെ
ഞാൻ പൊത്തിച്ചോണ്ട് ചോദിച്ചോണ്ട
വേണ്ട വേണ്ട, നമുക്ക് ആ പറ്റ പറ്റ ഏ കച്ചവടം കച്ചവടം പോയി കച്ചവടം ഇപ്പം നമുക്കല്ലേ അത് മതി.
ഒറ്റ പോത്തച്ചടം ഇതിപ്പോ വരുന്നിടത്തോളം ഒന്നും വരുമല്ലോ. ഇതാ
എന്ത് വൈകാതെ
ദൂരേട്ടാ, ഇതാ
പിന്നെന്താ എന്റെ ആഴ്ച കംപ്ലൈനിങ് വന്നു കൊണ്ടിപ്പോ സുൽത്താന്റെ പോത്തും കൂടെ മൂന്നെണ്ണേ.
എന്നാ ഈ രണ്ട് മൂരുമ മാറ്റുക. എന്നാ രണ്ട് മൂരുമ മാറ്റാ, മൂന്ന് പോത്ത്.
ആ അതൊരു കച്ചവടം. ആ അത് ശരി. ആ മൂരുണ്ട് ഒഴിവാകും.
മാറ്റി തല തിരുത്താം.
ആ
എന്നാ
ആ
അതിന്റെ അടിയിൽ ഞാൻ ആ
ആ പറഞ്ഞോ,
എന്നാ
ആ രണ്ട് മൂരി.
മാറ്റം മാറാം.
പറഞ്ഞോളി,
എത്ര തരാ?
ആ ഈ മൂന്ന് പോത്ത് എത്ര റുപ്യ തരണം?
പറഞ്ഞോളി, പറ.
എത്ര തരാ പറയും?
നിങ്ങള്
നിങ്ങൾ പറയും, നിങ്ങൾ പറയും.
രണ്ട് മൂരി തരിക. ഈ മൂന്ന് പോത്താണ് കൊടുക്കുകയാണ് നിങ്ങൾക്ക് തരികയാണ്.
എഴുപത്തഞ്ച് ഉറുപ്പ്യ മൂലകളും തരും.
എന്നാ പിന്നെ എനിക്ക് പോത്ത് ആ മൂരാളെ പേരൊക്കെ തരേണ്ട ആവശ്യമുണ്ടോ?
ഞാനാ വടികളെ കജ്ജി തരാൻ പോവാണ്.
ഏ അല്ല, അതിനും നമ്മൾ കൂട്ടിക്കൂല.
ഇന്റെ നെറുന്തലക്ക് നെറുന്തലക്ക് ഒരു പൊട്ടോട്ടില്ല അറിഞ്ഞാണ്ട്.
ആ വർത്താനത്തിന് കൂട്ടിക്കൂല. ആ
എത്ര കിട്ടും ആഴ്ച?
ആ
അല്ല, ആ നിങ്ങൾക്ക് എത്ര ഉണ്ട്? ആ
എഴുപത്തഞ്ച് ഉറുപ്പ്യ പോത്ത് പറയും.
ആ പറഞ്ഞോളി.
ഞാൻ പറഞ്ഞു.
വേണ്ട. ഈ ആ രണ്ട് മൂരിയും ഈ രണ്ട് മൂന്ന് പോത്തും നിങ്ങൾക്കാണ് തരാം. അമ്പത് റുപ്യ കൊണ്ട് തരുമോ?
ഏ
അമ്പതിനായിരം ഉണ്ടാക്കി എന്തേ ഓ ഏ
ആവശ്യമില്ല, എനിക്ക് വേണ്ട.
ഓ ഇരുപത്തഞ്ച് ഉറുപ്പിക തരും.
ഏ
ഇല്ല, അതിനും ആവില്ല.
ഇതൊന്നും മുണ്ടാതാ.
ഏ
എന്താ മൂന്ന് പോത്തുള്ളൊരു കാര്യമില്ലേ?
എന്ത് സുരേട്ടത് കൊണ്ടേങ്ങാണ്ടില്ലേനാണ്.
ആ അതെ, എന്തേ കിട്ടണ്ടേ? ഏ
എത്രയാണെങ്കിലും അതിന്റെ ഇല്ലാണ്ട്
ഞാൻ ഓനോട് ചോദിച്ചിട്ടില്ല, സുൽത്താനോടും ചോദിച്ചില്ല. സുൽത്താൻ പറഞ്ഞ എഴുപത്തഞ്ചാണ്, ഞങ്ങൾക്ക് പറഞ്ഞ അമ്പതിനായിരം ഉണ്ട്. ഇരുപത്തയ്യായിരം എന്നെ കൊണ്ടൊക്കെ കുറക്കാൻ പറ്റും.
പറ്റൂല, പറ്റൂല.
ആ ഞാൻ ഇരുപത്തയ്യായിരം കുറച്ചൊക്കെ ഉണ്ട്. നിങ്ങൾ സാധാ
ആയിക്കോട്ടെ
ഞാൻ പറഞ്ഞ
ഏ മുപ്പത് ഇരുപത് റുപ്യ
ഞാൻ പറഞ്ഞു കൊടുക്കണോ?
ഇരുപത്തഞ്ചിനോ?
ആ
ഇല്ല,
എന്താ എന്റെ ഇവിടെ കട്ടിന് ഇത് ആർക്കൊന്നും കൊടുക്കണം കൊടുക്കാം.
ഞങ്ങൾ നിങ്ങൾ അടിച്ചു തരിക. അതിന് അതിന് ബ്രോക്കർ നിങ്ങളായിക്കോ, ഞാൻ ഇരിക്കണ്ട.
സുരേട്ട എന്താണ്
എന്നാ കജ്ജാട്ടെ ആ രണ്ടേ മുക്കാൽ കൊടുക്കാം.
ആ ഒരു മനുഷ്യന്മാരെ കേക്ക്
പോട്ടെ. അപ്പൊ എന്തൊക്കെ മുരളിച്ചൂടെ ഒരു ഏർപ്പാടല്ലേ കൊടുക്കണത്?
ഉം ഏർപ്പാട് നമ്മളൊരു ഭാഗത്തേക്കാവും. ഏർപ്പാടേ രണ്ടു മുതലാളിമാരും പാടേ.
ഓണ്ടായേ ഇവിടെ പോത്തില്ല.
രണ്ട് മുതലാളി ഏതെങ്കിലും ഒരു മുതലാളി പോത്തേക്കാവും.
ആയി ഒന്നര ചോത്തെ
ഇത് ഏതെങ്കിലും ഒരു മുതലാളി പോകും.
മാറ്റ കച്ചവടം പറഞ്ഞ ഇത് മൂന്നെണ്ണം കൊടുത്തിട്ടാ രണ്ട് മൂരിന് തരിക, മുപ്പതിനായിരം ഉറുപ്പ്യം തരാറുണ്ട്. അപ്പൊ ഓര് ഒന്നേ അഞ്ചിട്ട് ഞങ്ങൾക്ക് പറഞ്ഞിരുന്നു. ആ പൈസ ആവണില്ല, അതുകൊണ്ട് നഷ്ടം കൊണ്ട് കൊടുക്കാതിരിക്കുക. ഇതൊക്കെ നഷ്ടമാണ്. ഇത് സംഖ്യ പർവ്വത്തിന് നഷ്ടം വരും. മൂരി വലിയ രണ്ട് മൂരിയാള് അതിന് മാറ്റം പറഞ്ഞു. ഒരു മുപ്പതിനായിരം ഉറുപ്പ്യം തരാം, രണ്ട് മൂരിയും തരാറുണ്ട്. ഈ മൂന്ന് പോത്താക്ക് വിൽക്കില്ല, പിന്നെ പോത്താളും വെക്കില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്നും നടന്നുകൂടായില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഐഡിയ പറഞ്ഞു കൊടുക്കാണ്.
ആയിക്കോട്ടെ, അതിനല്ലേ ചെയ്യാൻ. ആയിക്കോട്ടെ.
ആ ഐഡിയ പറഞ്ഞ് പറയണ്ടേ, ഇത് സംഭവം സംഖ്യ നഷ്ടമാണ്. എനിക്കറിയാം ഇതിന്റെ വില. ഇതിനൊപ്പം ഞാൻ എന്നിട്ടറിയോ, ചൊവ്വാഴ്ച കൂടിക്കും ഇതിൻ്റെ ഒപ്പം.
അതൊക്കെ നമുക്കറിയാം.
ഇതിന്റെ വില എനിക്കറിയാം, അതുകൊണ്ടാണ്. പറ സുരേ, ഏ സുരേ പറ.
അങ്ങനെ പറഞ്ഞു. ആ പണയം നോട്ട്
ആ ശരി, ഏ പോട്ടെ പോട്ടെ പോട്ടെ, കൊണ്ട് കെട്ടി ഞങ്ങൾ ഈ വൈക്കൊന്ന അടിയാണ്, ഈ വൈക്കൊന്ന അടിയാ. ആ ഇത് ചണ്ടി, ഇത് അയാൾക്ക് സംഖ്യ പോയിക്കോ, നമുക്ക് അറിയണ കാര്യം തന്നെ. ഞാൻ അയാൾക്ക് കിട്ടട്ടെ, കിട്ടാൻ തരക്കെ, കിട്ടാൻ തരക്കെ. ആ കോട്ടാണ്ട് ആ രണ്ട് മുരിക്കും തരണോ?
ഒരു പോത്തിന്റെ പ്രായമുള്ളൂ.
ഈ ആൾക്കാര് പറയണ്ടല്ലേ?
കുഞ്ഞാളേ.
അങ്ങനെ ബിസ്മിൽ കിട്ടും.
ഇതാ ഇതെടുക്ക ഇതെടുക്ക ഇതെടുക്ക. ആ
ഒന്നേ പതിനഞ്ചായിട്ടോ, ഒന്നേ പതിനഞ്ചായി.
ഒന്ന് പതിനഞ്ച്, ഒന്ന് പതിനഞ്ച്.
പോട്ടെ. കച്ചവടം നടന്നു, കച്ചവടം നടന്നു. അയ്യോ കച്ചവടം കച്ചവടം. ആ ചട്ടിപ്പറമ്പ് കലക്കി, ചട്ടിപ്പറമ്പ് കലക്കി, ചട്ടിപ്പറമ്പ് കലക്കി.
ചാറ്റിപ്പറമ്പ് കൂക്കി.
ആ ചട്ടിപ്പറമ്പ് കലക്കി ഇപ്പോ. ആ ആ ആ
അയാൾ പോലെ പോരെ.
ഇത് ബമ്പർ കച്ചവടം എങ്ങനെ പോത്തിട്ട് മാറ്റാം, മൂന്ന് പോത്തിട്ടു ആ കച്ചവടം.
അതിനെ പറ്റി പറയാം, കൊടുത്തു പറയാം.
ഏ അപ്പൊ അങ്ങനെ മൂന്ന് പോത്താണ്ട് കൊടുത്തു, രണ്ട് കാളാണ്ട് വാങ്ങി, കുറച്ച് പൈസ അങ്ങോട്ട് തന്നു. ആ ആ
ഒട്ട് അല്ല കാക്ക, ഒട്ട് പൈസ നോളാം. അല്ല, ഒട്ട് പൈസ നോളാം.
തന്നിട്ടില്ല, പറഞ്ഞിട്ടുള്ളൂ.